ചാമ്പ്യൻസ് ലീഗിൽ ഒരിക്കൽ കൂടി റയൽ മാഡ്രിഡും മാഞ്ചസ്റ്റർ സിറ്റിയും ഏറ്റുമുട്ടുന്ന രാവെത്തുകയാണ്. ഇന്ന് രാത്രി 12:30-ന് റയൽ മാഡ്രിഡിന്റെ പൊന്നാപുരം കോട്ടയായ എസ്റ്റാഡിയോ സാന്റിയാഗോ ബെർണബ്യൂവിൽ കഴിഞ്ഞ ചുരുക്കം ചില സീസണുകൾ കൊണ്ട് ബദ്ധവൈരികളായി മാറിയ ഇരു ടീമുകളും ബൂട്ടണിയുമ്പോൾ കനലോളം പൊള്ളുന്നൊരു മത്സരത്തിനാണ് ഫുട്ബോൾ ലോകം സാക്ഷിയാകാൻ പോകുന്നതെന്ന കാര്യം തീർത്തും വാസ്തവം. ഇതിഹാസങ്ങളുടെ തുടർക്കഥ എഴുതുന്ന റയൽ മാഡ്രിഡ് എന്ന രാജകീയ ക്ലബിനും പെപ്പിന്റെ വരവോടുകൂടി പ്രീമിയർ ലീഗിലും ചാമ്പ്യൻസ് ലീഗിലും തങ്ങളുടേതായ ട്രേഡ് മാർക്ക് കോറിയിട്ട മാഞ്ചസ്റ്റർ സിറ്റിക്കും ഇത് അഭിമാനത്തിന്റെ പോരാട്ടം തന്നെയാണെന്നതിൽ സംശയമില്ല. കഴിഞ്ഞ ഏതാനും മത്സരങ്ങൾ എടുത്തു നോക്കിയാൽ ഇരു ടീമുകളും ഒന്നിനൊന്ന് മെച്ചപ്പെട്ട പ്രകടനം തന്നെയാണ് കാഴ്ചവെക്കുന്നത്. റയൽ മാഡ്രിഡിന്റെ ചാമ്പ്യൻസ് ലീഗിലെയും ലാലിഗയിലെയും പ്രകടനങ്ങൾ ഇംപ്രസീവാണെങ്കിലും മാഞ്ചസ്റ്റർ സിറ്റിയുടെ പ്രീമിയർ ലീഗിലെ ഇതുവരെയുള്ള പ്രകടനം കുറച്ച് മങ്ങിയതായിരുന്നു. എങ്കിലും ചാമ്പ്യൻസ് ലീഗിൽ ഒട്ടും കോംപ്രമൈസ് ഇല്ലാത്ത പ്രകടനമായിരുന്നു സിറ്റി ഈ സീസണിലും കാഴ്ചവെച്ചത്. ചാമ്പ്യൻസ് ലീഗ് ഗ്രൂപ്പ് സ്റ്റേജിലെ സകല മത്സരങ്ങളിലും ഇരു ടീമുകളും വിജയക്കൊടി പാറിച്ചാണ് പ്രീ ക്വാർട്ടർ മത്സരങ്ങൾക്ക് ബൂട്ട് കെട്ടുന്നത്. ഡിഫൻസിലേക്ക് മിലിറ്റാവോ തിരിച്ചു വരുന്നതും കോർട്ടുവ ഇല്ലാഞ്ഞിട്ടും വല കുലുങ്ങാൻ വിടാത്ത ലൂണിനും മിഡ്ഫീൽഡിലെ പ്രായം തളർത്താത്ത ക്രൂസും കോൾഡ് ബ്ലഡഡ് മോഡ്രിച്ചും ഷുമേനിയും വാൽവർദയും കാമാവിംഗയും മുന്നേറ്റ നിരയിലെ പ്രോമിസിംഗ് ടാലന്റുകൾ വിനീഷ്യസ് ജൂനിയറും റോഡ്രിഗോ ഗോസും ജൂഡ് ബെല്ലിംഗാമും തുടങ്ങി ഒട്ടനവധി പ്രതീക്ഷകളോടെ കളിമെനയാനിറങ്ങുന്ന കാർലോയുടെ പിള്ളേർക്ക് പെപ്പിന്റെ തലയിലെ തെളിയാനിരിക്കുന്ന ബൾബുകളും ഹാളണ്ടിന്റെ കുതറിയോട്ടവും ഹൂലിയന്റെ മിന്നലാട്ടങ്ങളും റോഡ്രിയുടെ അകക്കണ്ണും കെവിന്റെ ഇരട്ടക്കുഴൽ തോക്കുകളും സ്റ്റോൺസും അക്കാഞ്ചിയും ഡിയാസും ഗ്വാർഡിയോളും നയിക്കുന്ന ഡിഫൻസും തലവേദന തീർക്കുമോ എന്നത് തീർത്തും പ്രവചനാതീതമാണ്. ഇരു ടീമുകൾക്കും തുല്യ സാധ്യത കൽപ്പിച്ച് മാറിയിരുന്ന് കൈകെട്ടി കളി കാണുക എന്നതിലപ്പുറം ബാക്കിയെല്ലാം വിഫലമാകാൻ സാധ്യതകളേറെയുള്ളതാണ് ഇന്നത്തെ രാത്രി. ആയതിനാൽ നിശ്ചിത മിനിറ്റുകൾക്കപ്പുറം അന്തിമ വിസിൽ മുഴങ്ങുമ്പോൾ വിജയക്കൊടി നീലയാകുമോ വെള്ളയാകുമോ എന്ന് കാണാം, കാത്തിരുന്ന് കാണാം.